അനുഗ്രഹപ്പൂമഴ പൊഴിയൂ, അനവരതം കൃപ ചൊരിയൂ. അനുഗ്രഹപ്പൂമഴ പൊഴിയൂ, അനവരതം കൃപ ചൊരിയൂ. അനശ്വരനാം ജഗദീശ, അനുപമ സ്നേഹാംബുധിയേ, അനുഗ്രഹപ്പൂമഴ പൊഴിയൂ, അനവരതം കൃപ ചൊരിയൂ. അനശ്വരനാ ജഗദീശ, അനുപമ സ്നേഹാംബുധിയേ, അനുഗ്രഹപ്പൂമഴ പൊഴിയൂ. അഖിലവുമലിവാൽ തീർത്തവനേ, അനുദിന കൃപയാൽ നയിപ്പവനേ. അഖിലവുമലിവാൽ തീർത്തവനേ, അനുദിന കൃപയാൽ നയിപ്പവനേ. അവികല ജീവൻ ഉറവിടമേ, അതുലദയാമയനേ. അവികല ജീവൻ ഉറവിടമേ, അതുലദയാമയനേ. അനുഗ്രഹപ്പൂമഴ പൊഴിയൂ, അനവരതം കൃപ ചൊരിയൂ. അനശ്വരനാ ജഗദീശ, അനുപമ സ്നേഹാംബുധിയേ, അനുഗ്രഹപ്പൂമഴ പൊഴിയൂ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുദിന വചന ധ്യാനത്തിലേക്ക് നമുക്ക് ഹൃദയത്തുറവിയോടെ കടന്നു വരാം. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം ഓവർകം the trials, പരീക്ഷണങ്ങളെ ജയിക്കുക, പരീക്ഷണങ്ങളെ ജയിക്കുക. 1 Corinthians 10-ാം അധ്യായം 13-ാം വാക്യം, 1 Corinthians chapter 10 verse 13. God is faithful, who will not allow you to be tempted beyond that you are able, but with the temptation will provide the way of escape also, so that you will be able to endure it. നിങ്ങൾക്ക് കഴിയുന്നതിനു മീതെ പരീക്ഷകളെ നേരിടുവാൻ സമ്മതിക്കാതെ നിങ്ങൾക്ക് സഹിപ്പാൻ കഴിയേണ്ടതിന് പരീക്ഷയോട് കൂടെ അവൻ പോക്കുവഴിയും ഉണ്ടാക്കും. ആമേൻ. നമ്മുടെ ഇഹലോക ജീവിതം സുഖദുഃഖ സമ്മിശ്രമാണ്. സുഖമൊരു ബിന്ദു, ദുഃഖമൊരു ബിന്ദു. ബിന്ദുവിൽ നിന്നും ബിന്ദുവിലേക്ക് പെണ്ടുലമാടുന്നു ജീവിതം. അത് ജീവിതം. ജീവിതയാത്രയിൽ നമുക്ക് പല പരീക്ഷകളും പ്രശ്നങ്ങളും നേരിടേണ്ടി വരും. എന്നാൽ അനുഗ്രഹീതമായ ഒരു ഭാവി പ്രത്യാശയാണ് ഒരു പൈതലിനെ കഷ്ടതയിലും പരിശോധനയിലും ക്ഷീണിച്ചു പോകാതെ ഉറപ്പിച്ച് നിർത്തുന്നത്. ദൈവത്തിലുള്ള പ്രത്യാശ, നമ്മുടെ ആശ്രയവും വിശ്വാസവും ദൈവത്തിൽ അർപ്പിക്കുമ്പോൾ ദൈവം പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ വചനം ഇങ്ങനെയാണ് പറയുന്നത്. ഫിലിപ്പിയൻസ് 4-ാം അധ്യായം 19-ാം വാക്യം, Philippians chapter 4 verse 19. My God shall supply all your needs according to his riches in glory through Christ Jesus. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരും. ജീവിതത്തിലെ ദുഃഖവും തോൽവിയും എല്ലാം നമ്മുടെ ആത്മീയ വളർച്ചയ്ക്കായുള്ള വ്യായാമമായി നാം കാണണം. ദൈവം നൽകുന്ന എന്തും സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കണം, കഴിയണം. അപ്പോൾ പ്രത്യാശയുടെ വലിയൊരു സൂര്യൻ നമ്മുടെ ജീവിതത്തിൽ ഉദിക്കും. നമുക്ക് നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ വിധേയപ്പെടുത്തിക്കൊണ്ട് സമർപ്പിക്കാം. അവിടുത്തെ ഇഷ്ടം നമ്മൾ നിറവേറുവാനും നമ്മെ പൂർണ്ണമായി ദൈവത്തിൽ സമർപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കും. ഈ ചിന്തകളാൽ നമുക്ക് പ്രാർത്ഥിക്കാം.
സ്തോത്രം, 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 സ്തോത്രം. പ്രിയനായ കർത്താവേ, അവിടുന്ന് ഞങ്ങളെ കരുതുന്ന ദൈവമാകയാൽ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പാ, സ്തുതിക്കുന്നു. അവിടുന്ന് ഞങ്ങളോടൊപ്പം എപ്പോഴും ഉണ്ടെന്നുള്ള ധൈര്യത്തിൽ ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് തിരുവചനം ശ്രദ്ധിച്ച എല്ലാ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണം. കുടുംബമായി ഞങ്ങളെ അനുദിന ജീവിതത്തിൽ ഞങ്ങൾ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്യുവാൻ വചനത്തിലൂടെ ഞങ്ങളെ ബലപ്പെടുത്തിയതിനായി സ്തോത്രം. സഭയായി ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. സഭയ്ക്ക് മുൻപിൽ കടന്നുവരുന്ന എല്ലാ ജെറിക്കോ മതിലുകളെയും അതിജീവിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് ശക്തിപ്പെടുത്തുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ മാതൃരാജ്യമായ ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, രാജ്യത്തിൻ്റെ അകത്തുനിന്നും പുറത്തുനിന്നും ഞങ്ങളുടെ മാതൃരാജ്യത്തെ തകർക്കുവാനായി ചിന്തിക്കുന്ന കടന്നുവരുന്ന എല്ലാ അന്ധകാര ശക്തികളെയും നസ്രേന യേശുവിൻ്റെ അധികാരനാമത്തിൽ ശാസിച്ചു ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതൃരാജ്യം സ്വതന്ത്രമാകട്ടെ, സമാധാനമുള്ള ഒരു രാജ്യമായി മാറട്ടെ. സ്തോത്രം, സ്തോത്രം. ഞങ്ങളുടെ സംസ്ഥാനമായ കേരളത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾ കടന്നു പോകുന്ന ഈ മഹാമാരിയെ അതിജീവിക്കുവാനുള്ള ശക്തി അവിടുന്ന് തരുന്നതിനായി സ്തോത്രം. വീണ്ടും ഹല്ലേലൂയ. അനേകരുടെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനേകർ കടന്നുപോകുന്ന പ്രയാസങ്ങളെ തരണം ചെയ്യാനുള്ള ശക്തി അവർക്കായി പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പാ സ്തോത്രം. ഒരിക്കൽ കൂടി നീ തരുന്ന എല്ലാ സ്വർഗീയ നന്മകൾക്കായി, ഭൗതിക നന്മകൾക്കായി നന്ദി പറയുന്നപ്പാ. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
അവനിലെല്ലാ നന്മകളും അരുളിടുമാശ്രിത വത്സലനേ. അവനിലെല്ലാ നന്മകളും അരുളിടുമാശ്രിത വത്സലനേ. സകലം നന്മയ്ക്കനുഗുണമാ സതതം തീർപ്പവനേ. സകലം നന്മയ്ക്കനുഗുണമാ സതതം തീർപ്പവനേ. അനുഗ്രഹപ്പൂമഴ പൊഴിയൂ, അനവരതം കൃപ ചൊരിയൂ. അനശ്വരനാ ജഗദീശ, അനുപമ സ്നേഹാംബുധി.
അനുഗ്രഹപ്പൂമഴ പൊഴിയൂ.